അതിന്റെ അടിയിൽ മധുരം വിതരണം ചെയ്ത് ഞാൻ കണ്ടീലതാ. ഇതൊക്കെ വയനാട്ടിൽ നിന്ന് വന്നതാട്ടാ. ഇതാ വയനാട്. എവിടെ ഇതെല്ലാവർക്കും ഉണ്ടോ?
ഇനി ബാക്കിയുള്ള ഈ കൊടുത്തോ.
ഇനി ബാക്കിയുള്ളത് ഞാൻ ഞങ്ങളോട് കൊടുക്കാതെ പറയുതാ.
ചെറിയ കുട്ടികൾ.
ഇതാ ചെറിയ കുട്ടികളൊക്കെ കിട്ടിയതാ. ഏയ് മധുരം നുണഞ്ഞു. ഐസ്ക്രീം ഇട്ടിങ്ങൊക്കെ വന്നപ്പോ ഐസ്ക്രീം ഇട്ടോ?
ഇനി ആർക്കാ മുട്ടായി? ദാ മുട്ടായി ആണ്ടാൽ വേഗം വന്നോളി.
വേഗം വന്നോളി, ഇപ്പൊ തന്നാ കിട്ടും.
അതതിനിട്ടിയാ.
ഞങ്ങൾ
മംഗലാമണിമാരനകങ്ങളെ കേറുവാനിത വന്നേ. മാലകൾ പലതിട്ട സ്വർണ്ണ താലികൾ പലതാണ്. കാത്തു നിൽക്കും മാരനോടിന ചേരുവാനിത വന്നേ. തിരി കത്തുന്ന കാഴ്ചകൾ പലതാണ്. മുത്തി പതിച്ചുള്ള ചത്തുമാലയണിഞ്ഞുള്ള മിടുക്കി പെണ്ണെ, മണിമാരൻ കാത്തു കാത്തിട്ടിരിക്കണ പെണ്ണെ, പെണ്ണെ, തിട്ടുകളുണ്ട്, കഴുത്തിലെ മാലകളുണ്ട്, കണികുറി മാലകളുണ്ട്, പാദസവും തുരടും കണ്ടുറുപ്പുകൾ അണിഞ്ഞും കൊണ്ട് മുഖം മറച്ചും കൊണ്ട് നാണം കുണുങ്ങിക്കൊണ്ട് കൈ കൊട്ടി പാടി നാരിനെ എതിരേറ്റ് ഞങ്ങൾ വന്ന് പെണ്ണിനെ കൊണ്ട് വന്നിടുന്നേ. മാനത്തെ കഥ മാനത്തെ കമദൂരത്തിൽ നാരി വന്നിടുന്നേ, നാണം പൂണ്ട് നിന്നിടുന്നേ, നിന്നിടുന്നേ. താമരക്കവിളുള്ള സുന്ദരി വന്നിടുന്നേ, മണവാട്ടി വന്നിടുന്നേ, മുന്നിൽ ചമഞ്ഞു നിന്നിടുന്നേ. പോണേക്ക്.